മദീനയിൽ നിന്നും കുറച്ചകലെയുള്ള ഒരു ഉൾനാടൻ ഗ്രാമം. വളരെ കുറഞ്ഞ ആളുകൾ മാത്രമേ ആ നാട്ടിൽ താമസിക്കുന്നുള്ളൂ. മദീന പള്ളിയിലേക്ക് ഏറെ ദൂരമുണ്ട്. അവിടെ താമസിക്കുന്ന ഒരു സഹാബി ഒരു ദിവസം വെള്ളിയാഴ്ച നേരം വെളുത്ത് എഴുന്നേൽക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മുന്നിൽ നാല് പ്രതിസന്ധികൾ ഉണ്ടാകുകയാണ്. ഒന്ന്, വെള്ളിയാഴ്ചയാണ്, ജുമായ്ക്ക് പോകണം. മദീന പള്ളിയിൽ ചെന്ന് ജുമായ്ക്ക് പങ്കെടുക്കണമെങ്കിൽ ഇപ്പം തന്നെ പോകേണ്ടതുണ്ട്, കാരണം പള്ളി ഏറെ ദൂരെയാണ്. മറ്റു മൂന്ന് പ്രതിസന്ധി ദുനിയാവിൻ്റെ കാര്യങ്ങളാണ്. ഒന്ന്, അദ്ദേഹത്തിൻ്റെ ഒട്ടകം കെട്ടഴിച്ചു പോയിട്ടുണ്ട്. ഇന്നലെ വൈകിട്ട് മുറ്റത്ത് ഈത്തപ്പന മരത്തിൽ കെട്ടിയിരുന്ന ഒട്ടകം രാവിലെ കെട്ടഴിച്ചു പോയി കാണാനില്ല. അപ്പോൾ ഒട്ടകത്തെ അന്വേഷിച്ചു പോകണം. രണ്ടാമത്തത്, ഇന്നലെ ധാന്യം പൊടിക്കാൻ വേണ്ടി ഒരു സ്ഥലത്ത് പൊടിക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. അത് പോയി എടുത്തുകൊണ്ട് വന്നാലേ ഇന്ന് ഭക്ഷണം ഉണ്ടാവുള്ളൂ. അത് കുറേ ദൂരം പോകേണ്ടതുണ്ട്. മൂന്നാമത്തെ കാര്യം, അദ്ദേഹത്തിൻ്റെ ഒരു കൃഷിയിടമുണ്ട്. പലരുടെയും കൃഷിയിടം ആ പ്രദേശത്തുണ്ട്. അപ്പോൾ വെള്ളം നനയ്ക്കാൻ വേണ്ടി ഊഴം നിശ്ചയിച്ചിരിക്കുകയാണ്. ഇദ്ദേഹത്തിൻ്റെ കൃഷിയിടത്തിലേക്ക് ഊഴം കിട്ടിയിരിക്കുന്നത് ഉച്ച സമയത്താണ്, ജുമയുടെ സമയത്താണ്. അപ്പോൾ കൃഷിയിടത്തിലേക്ക് വെള്ളം നനയ്ക്കാൻ പോയാൽ ജുമാ മുടങ്ങും. ഈ നാല് കാര്യങ്ങളിൽ ഒരു കാര്യം നടക്കുകയുള്ളൂ. ഒന്നിന് പോയാൽ ബാക്കി മൂന്നും മുടങ്ങും. അങ്ങനെയുള്ളൊരു പ്രതിസന്ധിയിൽ അദ്ദേഹം അകപ്പെട്ടു. അദ്ദേഹം കുറെ ആലോചിച്ച് എന്താ ചെയ്യുക. അവസാനം ഒരു തീരുമാനമെടുത്തു, ഏതായിരുന്നാലും ജുമയ്ക്ക് പോകാം. അങ്ങനെ അദ്ദേഹം ജുമയ്ക്ക് പോയി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിന്നിൽ നമസ്കരിച്ചു, ഖുതുബ കേട്ടു. തിരിച്ചു വരികയാണ് അദ്ദേഹം. ദുനിയാവിൻ്റെ മൂന്ന് കാര്യങ്ങളും നടന്നിട്ടില്ല. തിരിച്ചു വരുന്ന സമയത്ത് അദ്ദേഹം വീട്ടിലേക്ക് വരുമ്പോൾ വീടിൻ്റെ മുറ്റത്ത് അദ്ദേഹത്തിൻ്റെ ഒട്ടകത്തെ കെട്ടിയിരിക്കുന്ന കാഴ്ച കാണുകയാണ് അദ്ദേഹം. വീട്ടിലേക്ക് കയറിയപ്പോൾ ഭാര്യ ഭക്ഷണവുമായി ചിരിച്ചുകൊണ്ട് വരുന്നുണ്ട്. ഇപ്പൊ രണ്ട് കാര്യം നടന്നിട്ടുണ്ട്. അങ്ങോട്ട് ചോദിക്കാതെ തന്നെ ഭാര്യ പറഞ്ഞു, നമ്മുടെ ഒട്ടകം ഇന്നലെ കെട്ടഴിച്ചു പോയി, ആരുടെയോ കൃഷിയിടത്തിൽ കയറിയപ്പോൾ കുട്ടികൾ അതിനെ കല്ലെറിഞ്ഞു. ഇത് കണ്ട് ആരോ ഒട്ടകത്തെ പിടിച്ചു. അപ്പൊ നമ്മുടേതാണെന്ന് പറഞ്ഞപ്പോൾ അവര് പള്ളിയിൽ പോകുന്ന വഴിക്ക് നമ്മുടെ വീട്ടിൽ കൊണ്ടുപോയി ഒട്ടകത്തെ ഏൽപ്പിച്ചിട്ട് പോയതാണ്. അങ്ങനെയാണ് ഒട്ടകം കിട്ടിയത്. നമ്മുടെ അയൽവക്കത്തുള്ള ആളും ഇന്നലെ ധാന്യം പൊടിക്കാൻ വേണ്ടി അവിടെ ഏൽപ്പിച്ചിരുന്നു. അവിടത്തെ പയ്യൻ ധാന്യപ്പൊടി എടുക്കാൻ വേണ്ടി പോയപ്പോൾ സഞ്ചി മാറിപ്പോയി. നമ്മുടെ സഞ്ചിയാണ് അവൻ എടുത്തോണ്ട് വന്നത്. വീട്ടിൽ വന്നപ്പോൾ ഉമ്മ പറഞ്ഞു നമ്മുടെ അല്ല എന്ന് പറഞ്ഞ് അന്വേഷിച്ചപ്പോൾ നമ്മുടേതാണെന്ന് ബോധ്യപ്പെട്ടപ്പോൾ വീട്ടിലേക്ക് സഞ്ചി ആ ധാന്യപ്പൊടി തന്നു. അങ്ങനെ ധാന്യപ്പൊടി ഇവിടെ കിട്ടി. അതാണ് ഭക്ഷണം ഉണ്ടാക്കിയത്. ഇപ്പൊ രണ്ട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. ഇനി ഇദ്ദേഹത്തിന്റെ കൃഷിയിടത്തിലേക്ക് വെള്ളം നനയ്ക്കുക എന്നുള്ളതാണ്. അദ്ദേഹത്തിനറിയാം ഇനി പോയിട്ട് കാര്യമില്ല. വൈകുന്നേരമായി ജുമാ കഴിഞ്ഞു വന്നപ്പോൾ എൻ്റെ ഉച്ച സമയത്താണ് എനിക്ക് ഊഴമുള്ളത്. ഏതായിരുന്നാലും പോയി നോക്കാമെന്ന് വിചാരിച്ച് അദ്ദേഹം കൃഷിയിടത്തിൽ ചെല്ലുമ്പോൾ അദ്ദേഹത്തിന്റെ മുകളിലുള്ള കൃഷിയിടമുള്ള കർഷകൻ വെള്ളം നനച്ചപ്പോൾ ഈ വരമ്പിൻ്റെ ഇടയിലൂടെ ഒരു പാറയുടെ ഇടയിലൂടെ ചെറിയൊരു ദ്വാരത്തിലൂടെ ഇദ്ദേഹത്തിന്റെ കൃഷിയിടത്തിലേക്ക് വെള്ളം ഇങ്ങനെ തനിയെ വന്ന് നിറഞ്ഞു കിടപ്പുണ്ട്. ഇനി ഇദ്ദേഹത്തിനൊരു ജോലിയുള്ളൂ, ഒരല്പം ചെളി എടുത്തിട്ട് ഓട്ട അടച്ചു കൊടുത്താൽ മതി. കൃഷിയിടം നനഞ്ഞിട്ട് നിറഞ്ഞിട്ടുണ്ട് വെള്ളം. അദ്ദേഹം അവിടെ നിന്നുകൊണ്ട് പറയുന്നുണ്ട്, പടച്ചോനെ അൽഹംദുലില്ലാ, നീ എത്ര കൃത്യമായിട്ടാണ് കാര്യങ്ങൾ നടത്തി കൊടുക്കുന്നത്. നിന്റെ കാര്യത്തിന് വേണ്ടി ഞാൻ തുനിഞ്ഞപ്പോൾ ഞാൻ ജുമാ നിസ്കരിക്കേണ്ടെന്ന് തീരുമാനിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷേ ജുമയും കിട്ടൂല, ഈ മൂന്ന് കാര്യങ്ങളും നടക്കൂല. പക്ഷെ ഞാൻ ജുമാ നമസ്കരിക്കാമെന്ന് തീരുമാനിച്ചപ്പോൾ എൻ്റെ മൂന്ന് കാര്യങ്ങളും ഞാൻ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ നീ നടത്തി തന്നിരിക്കുകയാണ്. ഇത് നമ്മളെ പഠിപ്പിക്കേണ്ട ഒരു ഗുണപാഠം. നമ്മളിങ്ങനെ പ്രതിസന്ധി വന്നു കഴിഞ്ഞാൽ നമ്മൾ സ്വാഭാവികമായിട്ട് ആലോചിക്കുക, ദുനിയാവിൻ്റെ കാര്യങ്ങൾക്കായിരിക്കും മുൻഗണന കൊടുക്കുക. അതാണ് നമ്മുടെ മെയിൻ പ്രശ്നം. അപ്പോൾ ദുനിയാവിൻ്റെ കാര്യങ്ങളും നടന്നോണമെന്നില്ല, ആഖിറത്തിൻ്റെ കാര്യം ഏതായാലും നടക്കൂല. മൻകാന ലില്ലാഹി കാനല്ലാഹു ലഹു. ആരല്ലാന്റെ കാര്യത്തിന് വേണ്ടി തുനിഞ്ഞിറങ്ങിയോ അവൻ്റെ കാര്യം അള്ളാഹ് നടത്തി കൊടുക്കും. അതുകൊണ്ട് ഈ സംഭവം പഠിപ്പിക്കുന്ന വലിയൊരു ഗുണപാഠം, ആഖിറവും ദുനിയാവും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ ആഖിറത്തെ തിരഞ്ഞെടുക്കുക, ദുനിയാവിനെ പടച്ചോ നമ്മുടെ പുറകെ കൊണ്ടുവന്ന് തരും എന്നുള്ളതാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനല്ലാഹി ബിഹംദിഹി സുബ്ഹാനകല്ലാഹു ബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാം.